അസ്സലാമു അലൈക്കും ആൻഡ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to my channel Crushed Ginger. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ രുചികരമായ ചിക്കൻ റോസ്റ്റാണ്. ഈ ഒരു ചിക്കൻ റെസിപ്പി നല്ല ജ്യൂസി, ടാങ്കി, പിന്നെ നല്ലൊരു ടേസ്റ്റിയുള്ള ഒരു റെസിപ്പിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. 1 കിലോ ചിക്കൻ ഉപയോഗിച്ചാണ് നമ്മളിന്ന് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഒരു പ്രഷർ കുക്കറിൽ 1 കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയത് വാർത്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം കുറച്ച് മസാലകളുമായി ചിക്കനെ വേവിക്കാൻ പോവുകയാണ്. അതിനായി ഒരു half teaspoon ginger garlic paste, ഒരു ഉള്ളി സ്ലൈസ് ചെയ്തത്, ഒരു തക്കാളി സ്ലൈസ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ എണ്ണ, രുചിക്ക് ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് ഉപ്പിട്ടാൽ മതി, ഒരുപാട് വേണ്ട. ഇനി കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. ഇതുപോലെ ചിക്കനെ കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി മിക്സ് ചെയ്ത് കൊടുത്താൽ ഇറച്ചിയിലൊക്കെ നല്ലതുപോലെ മസാല കയറും. ഇനി പ്രഷർ കുക്കറിൻ്റെ ലിഡ് അടച്ചിട്ട് 2 വിസിൽ അല്ലെങ്കിൽ ഇറച്ചി ഒന്ന് നന്നായി വേവുന്നത് വരെ ഒരു 3 വിസിലോളം നമുക്ക് എടുക്കാവുന്നതാണ്. 3 വിസിലായിട്ടുണ്ട്. നമുക്കിനി കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലുള്ള വെള്ളം കുറച്ച് വറ്റുന്നത് വരെ അടുത്തുള്ള സ്റ്റൗവിലേക്ക് ഞാൻ മാറ്റുകയാണ്. അതിന് ഓൺ ചെയ്തിട്ട് ഈ വെള്ളം കുറച്ച് വറ്റുന്നത് വരെ ഞാനിതിനെ ഒന്നും കൂടി വേവിച്ചെടുക്കുകയാണ്. ഇനി ഏത് പാനിലാണോ നമ്മൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ആ പാന് സ്റ്റൗവിൻ്റെ മുകളിലേക്ക് പ്ലേസ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് കാണിക്കാൻ പോവുകയാണ്. ഇതാ നമ്മളിപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ ആ ചിക്കൻ്റെ വേവിച്ച ചിക്കനും അതിൻ്റെ കുറച്ച് വെള്ളവും ഞാൻ മാറ്റി വയ്ക്കുകയാണ്. എനിക്കൊരു 3 വയസ്സുള്ള കുട്ടിയുണ്ട്. സോ ഞാൻ അവന് ആ ചപ്പാത്തിയോടൊപ്പം കൊടുക്കാനാണ് ഇത് മാറ്റി വെച്ചിരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ റോസ്റ്റ് കുറച്ച് സ്പൈസി ആയതുകൊണ്ട് ചെറിയ കുട്ടികൾക്ക് പറ്റില്ലല്ലോ. സോ ഞാനൊരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ചെറിയ കുട്ടിയുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പാൻ ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത് 3/4 കപ്പ് കുക്കിംഗ് ഓയിലാണ്, 3/4 കപ്പ്. കുറച്ച് എണ്ണ ഉണ്ടെങ്കിലേ ഈ ഒരു റെസിപ്പിക്ക് നല്ലൊരു രുചി കിട്ടുകയുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത് 3 സവാള സ്ലൈസ് ചെയ്തത്. ഉള്ളി ഒരു പിങ്ക് കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 1 teaspoon ginger garlic paste add ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ട് പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് 2 തക്കാളി സ്ലൈസ് ചെയ്തത്. തക്കാളി ഇട്ടതിന് ശേഷം ഇതിലേക്ക് രുചിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പിടണ്ട, എന്താ വെച്ചാൽ നമ്മൾ ഇറച്ചിയിലും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു വേവിക്കുന്ന സമയത്ത്. അപ്പോൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഒരുപാട് വറ്റിയിട്ടില്ല, കുറച്ചിതിൽ ഇറച്ചിയുടെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ലൊരു മസാലയൊക്കെ നമുക്ക് ഈ ഇറച്ചിയിലൊക്കെ നന്നായിട്ട് പിടിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും.
അടച്ചു വെച്ച് ഒന്നും കൂടി ഇറച്ചി വേവുന്നത് വരെ, ഈ മസാലയൊക്കെ ഇറച്ചിയിൽ നന്നായി പിടിക്കുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് ചിക്കനും മസാലയും ഈ സ്റ്റേജിലൊന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി ചേർക്കാം. നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ രുചി ഒന്നും കൂടി കൂട്ടാനായി ഈസ്റ്റേൺ ചിക്കൻ പൗഡറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. 1 ടീസ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുകയാണ്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മസാലയൊക്കെ നന്നായി ഫ്രൈ ആയതിനു ശേഷം നമുക്ക് ഈ ചിക്കൻ്റെ വലിയ വലിയ പീസുകളെ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ്റെ ഉള്ളിൽ നല്ലതുപോലെ മസാല കയറുകയും നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിന് കിട്ടുക. അപ്പോൾ ചിക്കൻ്റെ എല്ലാ പീസുകളെയും ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് 4 പച്ചമുളക് സ്ലിറ്റ് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റിന് കൊടുക്കുക. ഇനി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഈ എല്ലാ മസാലകളെയും നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഈ കാണുന്നത് പോലെ ഇതിൽ നിന്ന് എണ്ണ വേർപെട്ട് കഴിഞ്ഞാൽ, മസാലയൊക്കെ നന്നായി ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് കൊത്തമല്ലി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല രുചികരമായ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോടെ ചപ്പാത്തിയോടൊപ്പം, പൊറോട്ടയോടൊപ്പം, പത്തിയോടൊപ്പം, ഇല്ലെങ്കിൽ ചോറിനോടൊപ്പം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ചിക്കൻ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോയെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ കൂടുതൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.